കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടതു മുന്നണിക്ക് തന്നെ വലിയ തലവേദനയായി മാറുകയാണ്. മുഖ്യമന്ത്രിയുടെ ഭരണം മോശമാണെന്നും ഭരണവിരുദ്ധ വികാരമാണ് ലോക്സഭാ ഇലക്ഷനിൽ അലയടിച്ചതെന്നും ഒടുവിൽ മുന്നണിക്ക് തന്നെ മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ നിലവിൽ ഇക്കാര്യം മനസ്സിലാകാത്ത ഒരേ ഒരാൾ മാത്രമേ കേരളത്തിലുള്ളൂ, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ പാർട്ടിക്ക് തന്നെ മുഖ്യമന്ത്രി ഒരു വലിയ ബാധ്യതയായി മാറുകയാണ്. സമീപ ദിവസങ്ങളിലുണ്ടായ ചില സംഭവ വികാസങ്ങൾ പരിശോധിച്ചാൽ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാകും. മുഖ്യമന്ത്രി പിണറായി വിജയനെ നന്നാക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ CPIയും പോളിറ്റ് ബ്യൂറോയുമെല്ലാം. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്നാവശ്യമുന്നയിച്ചാണ് CPI രംഗത്തെത്തിയത്. സമീപ ദിവസം ചേർന്ന CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ആവശ്യമുണ്ടായത്. ഇതിന് പിന്നാലെ പോളിറ്റ് ബ്യൂറോയുടെ വകയായും സംസ്ഥാന പാർട്ടി നേതൃത്വത്തിന് കണക്കിന് കിട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനമൊഴിയണമെന്ന് CPI യോഗത്തിൽ ആവശ്യമുയർന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉയർന്നത് രൂക്ഷ വിമർശനമാണ്. മുഖ്യമന്ത്രി മാറണമെന്ന് പറയാനുള്ള ആർജവം CPI കാണിക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് മുന്നേറ്റം പ്രതീക്ഷിച്ചെങ്കിലും രാജീവ് ചന്ദ്രശേഖരന് പിറകിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു CPI സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനം. ഈ സാഹചര്യങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർന്നത്. മുഖ്യമന്ത്രി മാറാതെ LDFന് തിരിച്ചുവരവ് എളുപ്പമാകില്ല. മുഖ്യമന്ത്രി മാറണമെന്ന് പറയാൻ CPI ആർജവം കാട്ടണം. തോൽവിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്. LDF convener BJP നേതാവിനെ കണ്ടതും തിരിച്ചടിയായെന്നും അംഗങ്ങൾ വിമർശിച്ചു. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും വെറുപ്പിച്ചു. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാത്തതും പെൻഷൻ മുടങ്ങിയതും തോൽവിയിലേക്ക് നയിച്ചെന്നും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വിലയിരുത്തി. CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരാനിരിക്കെയാണ് ജില്ലാ കമ്മിറ്റികളിൽ നിന്നും വിമർശനം ഉയരുന്നത്. ഇനി വരാനിരിക്കുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിലും സർക്കാരിനെതിരായ വിമർശനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. CPIയുടെ രൂക്ഷ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് സംസ്ഥാനത്തെ പാർട്ടി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി CPIM polit ബ്യൂറോയും രംഗത്തെത്തിയത്. കേരളത്തിൽ BJPയുടെ വളർച്ച പാർട്ടിക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് എന്തുകൊണ്ടെന്നായിരുന്നു PBയുടെ ചോദ്യം. കേരളത്തിലെ സാഹചര്യം ഗുരുതരമാണ്. പാർട്ടിക്കെതിരായ വികാരം താഴെത്തട്ടിൽ മനസ്സിലാകാത്തത് എന്തുകൊണ്ടെന്ന് പഠിക്കും. മാത്രമല്ല, തുടർച്ചയായ രണ്ടാം ലോക്സഭയിലും തിരിച്ചടി എങ്ങനെ സംഭവിച്ചുവെന്ന് പഠിക്കണമെന്നും PBയിൽ വിലയിരുത്തലുണ്ടായി. എല്ലാം കൊണ്ടും LDFന്റെ കനത്ത പരാജയത്തിൽ മുന്നണിക്കുള്ളിൽ തന്നെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പരാജയത്തിൽ CPIM-നും മുഖ്യമന്ത്രി പിണറായി വിജയനെയും രൂക്ഷമായി വിമർശിച്ച് CPIയുടെ വിവിധ ജില്ലാ കൗൺസിലുകളും ഇതിനോടകം രംഗത്തെത്തിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൽ അലയടിച്ചത് മുഖ്യമന്ത്രി വിരുദ്ധ വികാരമാണെന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. എല്ലാ തെരഞ്ഞെടുപ്പിലും പരനാറി പ്രയോഗം പോലുള്ള പരാമർശങ്ങളാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. തിരുത്താൻ തയ്യാറല്ല എന്ന് മാർ കൂറിലോസിനെതിരായ പരാമർശത്തിലൂടെ തന്നെ വ്യക്തമായി. രാജാവ് നഗ്നനാണെന്ന് പറയാൻ CPIM-ൽ ആളില്ല.
CPI എങ്കിലും ആ റോൾ ഏറ്റെടുത്ത് ഇടതുപക്ഷ വോട്ടുകളെ ചേർത്ത് പിടിക്കണം. കോൺഗ്രസ് വോട്ട് മാത്രമല്ല BJPയിലേക്ക് പോയത്, മുന്നണിയുടെ അടിസ്ഥാന വോട്ടുകളും പോയിട്ടുണ്ടെന്നും CPIയിൽ വിലയിരുത്തലുണ്ടായി. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ IPS officer ശ്രമിച്ചത് സംശയകരമാണ്. EP ജയരാജന്റെ ജാവദേക്കർ കൂടിക്കാഴ്ചയും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും CPI Alappuzha ജില്ലാ കൗൺസിൽ യോഗത്തിൽ വിമർശനമുയർന്നു. എന്ത് തന്നെയായാലും മുന്നണിക്ക് തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ കൊണ്ട് പൊറുതിമുട്ടിയ മട്ടാണ്. പാർട്ടി അതിന്റെ കേഡർ സംവിധാനത്തിൽ നിന്നും അകന്ന് ഏകാധിപത്യത്തിലേക്ക് സഞ്ചരിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. മുഖ്യമന്ത്രി എന്ത് പറഞ്ഞാലും എന്ത് മോശം പരാമർശം നടത്തിയാലും തിരുവായ്ക്ക് എതിർവായില്ല. ന്യായീകരണത്തിനായി സൈബർ ഇടങ്ങളിലടക്കം തെറി അഭിഷേകവുമായി പാർട്ടി അടിമകളും തയ്യാറാണ്. മുന്നണി പോലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയെങ്കിൽ കേരളത്തിലെ പൊതുജനത്തിന്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. ലോക്സഭാ ഇലക്ഷനിലേറ്റ കനത്ത തിരിച്ചടിയിലും പിണറായിക്ക് ഒന്നും ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് പുരോഹിതന് നേരെ നടത്തിയ വിവരദോഷി പ്രയോഗവും. രാജാവ് നഗ്നനാണെങ്കിൽ അത് പറയാനുള്ള ആർജവം ഇനിയെങ്കിലും CPM കാണിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കേരളത്തിൽ ഒരിക്കലും തിരിച്ചുവരവ് നടത്താൻ കഴിയാത്ത വിധം ചരിത്രമായി മാറും ഇടതുമുന്നണി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Focus News TV.